serial നടി ഡിംപിൾ റോസ് അഭിനയത്തിൽ നിന്നും വിട്ടുനിൽക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. വിവാഹത്തോടു കൂടിയായിരുന്നു നടി അഭിനയം അവസാനിപ്പിച്ചത്. ഇനിയൊരു തിരിച്ചുവരവ് ഉണ്ടാവില്ലെന്ന് നടി മുൻപ് പറഞ്ഞിരുന്നു. അതേസമയം യൂട്യൂബ് ചാനലിലൂടെ വിശേഷങ്ങൾ പങ്കുവച്ചു വരുന്നത് പതിവാണ്. തങ്ങൾക്ക് നേരെ ഗ്രൂപ്പായി ആളുകളുടെ ആക്രമണം നടക്കുകയാണെന്നാണ് നടി ഇപ്പോൾ പറഞ്ഞുകൊണ്ടെത്തിയിരിക്കുന്നത്. തന്റെ അമ്മയുടെയും നാത്തൂന്റെയും അക്കൗണ്ടുകളിൽ വരുന്ന മോശം കമന്റുകൾ കണ്ട് മടുത്തത് കൊണ്ടാണ് ഇങ്ങനെയൊരു വീഡിയോയുമായി വന്നതെന്നാണ് പുതിയ വീഡിയോയിൽ ഡിംപിൾ പറയുന്നത്. കുറച്ച് നാളുകളായിട്ട് ഏകദേശം ഒരു മാസത്തോളമായി ഒരു സംഘം ആളുകൾ ഞങ്ങൾ മൂന്ന് പേരുടെയും ചാനലിലേക്ക് വന്നിട്ട് അവർക്ക് തോന്നുന്ന അസഭ്യങ്ങൾ പറയുകയാണ്. ഞാൻ അനുഭവിച്ചിട്ടില്ലെങ്കിലും കേട്ടിട്ടുള്ള കാര്യം പറയാം. ബിഗ് ബോസിന്റെ സമയത്ത് പെയ്ഡായിട്ട് കുറച്ച് ആളുകൾ ഇറങ്ങി ചില ആളുകളെ ആക്രമിക്കുകയും ചിലരെ തെറി വിളിക്കുകയും കുറ്റം പറയുകയുമൊക്കെ ചെയ്തതിനെപ്പറ്റി ഞാൻ കേട്ടിട്ടുണ്ട്. ഈ രീതിയിൽ പണം സമ്പാദിക്കുന്ന തൊഴിലുണ്ട്. കുറച്ച് നാളുകളായിട്ട് ഇങ്ങനെയൊക്കെ നടക്കുന്നതിനെപ്പറ്റി ഞാനും കേട്ടിട്ടുണ്ട്. അതുപോലെയുള്ള അനുഭവമാണ് ഇപ്പോൾ ഞങ്ങൾക്കുണ്ടായിട്ടുള്ളത്. ആരംഭിച്ചിട്ട് മൂന്നോ നാലോ ദിവസം മാത്രം പഴക്കമുള്ള യൂട്യൂബ് ചാനലുകളിൽ നിന്നാണ് ഞങ്ങൾക്ക് മൂന്ന് പേരുടെയും അക്കൗണ്ടിലേക്ക് മെസ്സേജുകൾ വന്നുകൊണ്ടേയിരിക്കുന്നത്. ആദ്യമൊന്നും മൈൻഡാക്കിയിട്ടില്ല. നെഗറ്റീവ് കമന്റുകൾ പേടിച്ചിട്ടല്ല ഡിലീറ്റ് ചെയ്യുന്നത്. ഞങ്ങൾ കുടുംബത്തിലെല്ലാവരും എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്നവരാണ്. ഞങ്ങളോട് മറിച്ചും തിരിച്ചും ചോദിച്ചാലും ഒന്നേ പറയൂ, ഒരുപോലെയേ പറയൂ. ജനിച്ച നാൾ മുതലുള്ളതും ഞങ്ങളുടെ വീട്ടിൽ വലിയൊരു വിവാദമുണ്ടായതോ ഇപ്പോൾ നടന്ന കാര്യമാണെങ്കിൽ പോലും ഞങ്ങൾക്ക് ഒളിക്കാനും മറയ്ക്കാനുമില്ല. എന്ത് കാര്യം നടന്നാലും തെളിവുകളും വ്യക്തമായ ഉത്തരങ്ങളും ഉണ്ടാവും. പല കാര്യങ്ങളും കോടതി മുഖാന്തരം സെറ്റിൽഡായ കാര്യങ്ങളാണ്. അതിനും വ്യക്തമായ തെളിവുകളുള്ളതാണ്. ചോദ്യം ചോദിച്ചാൽ മറുപടിയുണ്ട്.